ഗൈസ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റിന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ ഫസ്റ്റിൽ പറയാനുള്ള വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് പറയും. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 299ആണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. ഇതൊരു വർഷം കിട്ടും. ഒരു 299 രൂപ നിങ്ങൾ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്കൊരു വർഷം മൊത്തം നിങ്ങൾക്ക് ആവശ്യമുള്ള എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. പിന്നെ ഒരു അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 599ആണ്. 599 രൂപയ്ക്കോ നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് ഉണ്ടാവും, വീഡിയോ കോൾ ഉണ്ടാവും, ഡെയിലി 10 മിനിറ്റ്സ് ഉണ്ട്, വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ ഇതെല്ലാം കിട്ടും. 599 രൂപയേ ആവുന്നുള്ളൂ. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 1599ആണ്. 1599 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് ഉണ്ടാവും. വീഡിയോസിന് ഫേസ് ഉണ്ടാവും, അതാണ് ഹൈലൈറ്റ്. പിന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ ഇതെല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് യൂട്യൂബിലെ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാനുള്ള ഓപ്ഷൻ എന്ന് പറയുമ്പോൾ വാട്സപ്പ് മെമ്പർഷിപ്പാണ്. 1500 രൂപയാണ്. ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് ഉണ്ട്, വീഡിയോ കോൾ ഉണ്ട്, daily 10 minutes, voice recording, custom video ഇതെല്ലാം കിട്ടും. പിന്നെ വീഡിയോസ് ഓൺലി ആണെങ്കിൽ 1000 രൂപ. അതിലൊരു പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ട്, 2500 രൂപ. ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് ഉണ്ട്, വീഡിയോസിന് ഫേസ് ഉണ്ടാവും. വീഡിയോ കോൾ എന്ന് പറയുമ്പോൾ ഡെയിലി അൺലിമിറ്റഡ് ആണ്, വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ ഇതെല്ലാം കിട്ടും. ഇത് 2500 ആണ്. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരും. പിന്നെ ഡീറ്റെയിൽസ് അയച്ചു തരുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വാട്സപ്പിൽ 6235038597, പിന്നെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ നമ്പർ കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ആ നമ്പറിൽ നിങ്ങൾ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്യുക, അങ്ങനെ അയക്കാം കേട്ടോ, മെസ്സേജ് അയക്കാം. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മെമ്പർഷിപ്പിന്റെ കാര്യമൊക്കെ, അത്രേ ഉള്ളൂ. പിന്നെ എന്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ വേറെ എവിടെയെങ്കിലും കിടന്ന് കളിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഒരാൾക്കാർ മോഷ്ടിച്ചെടുത്തിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്കൊരു യൂട്യൂബും ഒരു വാട്സപ്പും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ എവിടെയും കാണുവാൻ നിങ്ങൾ റിപ്പോർട്ട് അടിക്കുക കേട്ടോ. അത് നമ്മൾ അറിവില്ലാതെ അവരെടുത്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ യൂട്യൂബിൽ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യുന്നുള്ളൂ, വേറെ എവിടെയും വീഡിയോ ഇടുന്നില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ മെമ്പർഷിപ്പിന്റെ കാര്യങ്ങൾ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 299 സ്റ്റാർട്ടിങ്. പിന്നെ വാട്സപ്പ് മെമ്പർഷിപ്പിന്റെ കാര്യം ഫോർ മെമ്പർഷിപ്പ് തന്നെ ടൈപ്പ് ചെയ്യാം. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഈ പീരിയഡ് സമയം എന്ന് പറയുമ്പോൾ ഭയങ്കര ഹൈജീനിക് ആവേണ്ട സമയമാണ്. ഈ ഹൈജീനിക് ആവേണ്ട സമയത്തൊരു മോഹം തോന്നി ഒന്ന് സെക്സിൽ ഏർപ്പെടണം എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അതൊരിക്കലും നിങ്ങൾ എന്താ പറയുക, ഫ്രണ്ടിൽ ഒരിക്കലും ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. Because ആ സമയത്ത് നിങ്ങൾക്ക് എന്താ പറയുക, അത് യൂട്രസ് ആണെങ്കിൽ എല്ലാവരും വികസിച്ചിരിക്കുന്ന സമയമാണ് ഇല്ലേ? അതുപോലെ തന്നെ എന്താ പറയുക, ആ ഭാഗം എന്ന് വെച്ചാൽ നന്നായിട്ട് വിടർന്നിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ആ പ്രോസസ്സ്, പീരിയഡ്സ് എന്ന പ്രോസസ്സ് തന്നെ ഫ്രണ്ടിൽ കൂടിയല്ല നടക്കുന്നത്. അപ്പോൾ അതൊരിക്കലും ഇത് വൈഫിനാണെങ്കിലും ആർക്കാണെങ്കിലും അതൊരു ഇറിറ്റേഷൻ ആവും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ ചെന്ന് ചാടരുത്. അപ്പോൾ ഇതൊരു അലേർട്ടാണ്. എല്ലാവരും ഇത് എന്താ പറയുക, അത് ഹൈജീനിക് അല്ല. അപ്പോൾ അതിന്റെതായ കാര്യങ്ങൾ നിങ്ങളെല്ലാം നോക്കി അതുപോലെ ചെയ്യുക. ഒരിക്കലും വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടും. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.